അതിനില്ലടോ. അയ്യോ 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 അയ്യോ, ആരെ കൊണ്ടാ ഈ കൊടുക്കുന്നത്? അയ്യോ അയ്യോ, കൊറേ ആൾക്കാരുണ്ടല്ലോ ഇതിന്റെ മുകളിൽ.
കുട്ടി നുണഞ്ഞു മോനെ.
ഇവരെ തന്നെ ആ ടാർപ്പാക്കി തോന്നിക്കാൻ പറയോ?
ചക്കരക്കക്ക.
രണ്ടാളും ഓരോന്നും അറിയില്ല കേട്ടോ. ഇവരൊക്കെ തന്നെ ആ ടാർപ്പാക്കി ഇറങ്ങി സ്ഥലമൊന്നും ഫ്രീ ആയി കിട്ടില്ല. അപ്പൊ അപ്പൊ എന്താ പറഞ്ഞേ? എന്നാന്നല്ലേ ആ ഇതൊക്കെ ഞാൻ ഇവിടെ ആദ്യമായിട്ടാ വരുന്നത്. അപ്പൊ ചിലർക്ക് അത് പറ്റും. ആ വീഴൊന്നുമില്ല, ആ വീഴൊന്നും അതിന്റെ ഇടയിൽ വന്നിട്ട് എന്താ അങ്ങനെ നിന്നു രണ്ടാൾക്കും കുറച്ച് നേരം കൂടി ഇങ്ങനെ നിൽക്കാം. അങ്ങനെ കൈപ്പറമ്പ് തറവാട്ടിലേക്ക്, കൈപ്പറമ്പ് തറവാട്ടിലേക്ക്, കൈപ്പറമ്പ് തറവാട്ടിലേക്ക്, കൈപ്പറമ്പ് തറവാട്ടിലേക്ക്, കൈപ്പറമ്പ് തറവാട്ടിലേക്ക്.
ആ ഞാൻ പറഞ്ഞു.
പന്നി കോഴി, കോഴീനെ അറുത്തിട്ട് ഇതൊക്കെ ഈ ചക്കൻ്റെ കൊടുത്തിട്ട് വാ. തലയില്ലാന്നുള്ള ബാക്കി ഇതുപോലൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. മറ്റേ എന്ത് കോഴിന്നാ പറയാ? കടയിൽ നിന്ന് കിട്ടുന്ന കോഴീനെ എന്താ പറയാ? ഏ ബ്രോയിലറാണെങ്കിൽ കുഴപ്പമില്ലല്ലോ, ഇത് അതുമല്ല. അങ്ങനെ അപ്പൊ കൈപ്പറമ്പ് തറവാട്ടിലേക്ക് വടക്കനാര് വാതിക്കല് മുത്തപ്പ എത്തിണ്ടോ? അപ്പൊ മുത്തപ്പ വരെ തന്നല്ല, മുത്തപ്പനോട് ചെറിയ കോഴിക്കുട്ടിയും കർമ്മങ്ങളൊക്കെ ഉണ്ട്. എന്താ ഇങ്ങനെ
ചാവണ്ട ചാവണ്ട.
ഞങ്ങള് രണ്ടാളുണ്ട് കേട്ടോ. ഞങ്ങള് രണ്ടാൾക്കും ഒരു സ്നേഹമുണ്ട്. എന്താ ഇവിടെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിൽ അപ്പൊ നോട്ട ആൾക്കാ കിട്ടുക. ഏ അതിലേറെ വയ്യല്ലേ ഞാൻ നിൽക്കുന്നത്. നിങ്ങളുടെ പണ്ട് പറഞ്ഞേ അച്ഛന് മരം കാണാണ്ട് എനിക്ക് വരന്നെ കാണാനില്ല. എന്താ രണ്ടാളും ഒന്നിട്ടൊന്നും പറയില്ലാട്ടാ. എന്താ നമ്മുടെ കോഴിക്കുട്ടിണ്ട്. നിങ്ങൾ വിചാരിച്ച കോഴിക്കുട്ടി ചത്തു, ഇതിന്റെ കോഴിക്കുട്ടിണ്ട്.
അത് കേക്കാനൊക്കെ നിക്കണേ.
അതാ അങ്ങനെ ഇരിക്കണ്ടേ. അപ്പൊ എന്നാലും വേണ്ടില്ല, ഇതിലേക്ക് വല്ല മാറ്റം വേണ്ടട്ടോ. ഇത് മൂടിയൊക്കെ എന്താ പണ്ട് രണ്ട് ആചാര്യമാരുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് ഇത് പറയില്ല ഞാൻ. ഇത് രണ്ടാളോ അച്ഛനും മോനാണ്, അച്ഛനും മോനാണ് ഇങ്ങനെ. അപ്പൊ അങ്ങനെ താടിയൊക്കെ വരാൻ തുടങ്ങിയില്ലേ. അങ്ങനെ ഈ അച്ഛനും മോനും കൂടിയിട്ട് പണിക്ക് പോവാണ്. അപ്പൊ കട്ട അങ്ങനെ ഞാൻ ശരിയാക്കാൻ കൊടുത്തിട്ടുണ്ട് വീടിന്റെ അടുത്തൊരാളെ. ആശേരി, ആളുടെ പേര് രാഘവാശേരിയാ. എന്താ ആശേരി? ഏ രാഘവനല്ല, രാഘവാശേരി. ഈ രാഘവാശേരി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഞാൻ വരാം. ഇത് ഈ അച്ഛനും മോനാണെങ്കിലോ ഇതേപോലെ ഒരു ലിറ്റർ കൊടുത്ത ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് കുടിക്കുള്ളൂ. ആ ആൾക്ക് നേരെ വിളിച്ച കൈ വറക്കുന്ന ഒരു പരിപാടി ഉണ്ട്. ആ ഈ കൈ വറക്കാണ്ടിരിക്കാൻ അവരൊരു ഒന്നര അടിക്കും.
അല്ല, മുത്തപ്പന് കൈ പറിക്കോ?
ഏ എനിക്ക് കൈ വറക്കും.
മുത്തപ്പന് കൈ പറിക്കോ? പറിക്കൂലേ?
നിന്റെ കൈ വറക്കണ അതിനല്ല, വെറുതെ ആൾക്കാർക്ക് കൊള്ളക്കൈ പിടിക്കാൻ. അങ്ങനെ അങ്ങനെ ഞങ്ങള് ആദ്യത്തെ ദിവസം ചെന്നു. അങ്ങോട്ട് എന്തായി നമ്മുടെ കട്ട്ള? കട്ട്ള കട്ട്ള കുഴപ്പമില്ല, ഇതൊക്കെ ആള് കിട്ടണം. അപ്പൊ പിറ്റത്തെ ദിവസം ചെന്നു. എന്തായി നമ്മുടെ കട്ട്ള? കട്ട്ള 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 എന്ന് പറഞ്ഞ് നിൽക്കണല്ലോ. അപ്പൊ ഞങ്ങക്ക് മനസ്സിലായി എന്താ വെച്ചാ കട്ട്ള ഇനി കിട്ടില്ല, ഇനി മകനെ ഏൽപ്പിക്കാൻ നല്ലത്. അപ്പൊ മകനെ വിളിച്ചപ്പോ മകൻ എന്താ പ്രശ്നം? ഒരു കട്ട്ള പറഞ്ഞു ഞാൻ എന്റെ അച്ഛൻ്റെ അടുത്ത് കട്ട്ള കിട്ടിയില്ല. കുഴപ്പമില്ല, ഞാൻ ശരിയാക്കിയാലോ. കുഴപ്പമില്ല, അച്ഛൻ്റെ അടുത്തല്ലേ പറഞ്ഞു, അത് ഞാൻ ശരിയാക്കിയാലോ. അങ്ങനെ ചെന്നു കട്ടളയുടെ അളവ് അച്ഛൻ്റെ ഇരിക്കണു. അങ്ങനെ കട്ടളയുടെ അളവ് ചെന്ന് നോക്കിയപ്പോ എല്ലായിടത്തും ഏകദേശം ഒരു ഏഴടിയെങ്കിലും വേണ്ടേ ഒരു കട്ട്ള? ഏഴോ എട്ടിപ്പോ എത്ര അടി കട്ട്ള? നിങ്ങളുടെ വീട്ടിലെ കട്ട്ള എത്രയാ? ഏ ഏ നിനക്ക് കട്ട്ളയില്ലേ? അതിന് കട്ട്ള അത്ര. ഇതോ കട്ട്ളല്ല, കട്ട്ള. വാതിലുണ്ടോ? ഞങ്ങളുടെ അടുത്ത യാക്കോബേരന്റെ ഇയാളെ എന്തെങ്കിലും ആവട്ടെ, ഇത്ര അടിക്കുള്ള കട്ട്ളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ചെന്നോ മോൻ ചെന്നോ. മോൻ ചെന്നിട്ട് അച്ഛൻ്റെ അടുത്ത് അച്ഛാ അര ലിറ്റർ എവിടെ, അര ലിറ്റർ എവിടെ ചോദിച്ചു. അങ്ങനെ അച്ഛൻ അര ലിറ്റർ എടുത്ത് കൊടുക്കണം. ഇതന്നെ കുറെ പിടിച്ചിട്ട് വെക്കണുണ്ട്. എന്തായാലും നിങ്ങൾ അവരോട് ചെന്ന് ഇരിക്കരുത്. എന്താ വെച്ചാലേ ഇതിലൊക്കെ പഴുതാര കയറും. അതൊക്കെ ശ്രദ്ധിച്ചോളൂ, കാരണം പഴുതാര.
ചെന്നിട്ട് കൈകാല കയറുക. എന്നുവെച്ചാ ഇവിടുത്തെ ഈ കുടുംബത്തെ ഒരാളെ മാത്രമേ ശ്രദ്ധിക്കണ്ടുള്ളൂ,
അതെ.
ഇയാളാണ്. എന്നിട്ട് ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും സ്മോള് ഏൽപ്പിച്ചിരിക്കണ ഇങ്ങാരല്ല. അപ്പൊ ഇയാളാണെങ്കിൽ കണ്ണിയണ്ട പാടത്തും പറമ്പിലും കുളത്തിലും കുണ്ടിലും കുളത്തിലും ഒക്കെ ചെന്നിരിക്കുന്ന ആളാണിത്. എന്താ അർജന്റില് ഞാൻ തമാശയില് ചിരിച്ച് തിരിച്ച് തിരിച്ച് ആ മൂന്നര ആവുമ്പളേക്കും അയ്യോ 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 അയ്യോ. നിങ്ങൾക്കറിയില്ലേ നമ്മള് കഥ പറഞ്ഞ് ചിരിക്കാ അങ്ങനെ അങ്ങനെ അച്ഛൻ്റെ അടുത്ത് ചെന്ന കാര്യങ്ങൾ കട്ടളയുടെ അളവൊക്കെ കാട്ടി. പിറ്റത്തെ ദിവസം ചെന്നപ്പോ രണ്ടാളും പണിയുണ്ട്. അങ്ങനെ എന്താ അർജന്റിലാണ് പോണ, കക്കൂസൊക്കെ പുറത്താട്ടാ. ഈ ഓടി പറഞ്ഞിട്ട് ഇതൊക്കെ കൊറേ ആൾക്കാരുണ്ട്, കൊറൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പോകും. പിന്നെ കൊറേ കഴിഞ്ഞ ആൾക്കാർ വർത്താനം പറഞ്ഞ് ഇങ്ങനൊക്കെ നിൽക്കും. ഏ എന്നിട്ടത് എന്താണ്ടാവാന്നറിയില്ല. അയ്യപ്പ, അയ്യപ്പനും മണികണ്ഠനാണ് ഇതെല്ലാം. എന്താ സ്വാമി, ആ എനിക്ക് ഇവിടെ തിന്നാനും തരുന്നില്ലേ? അപ്പൊ എന്റെ മേടിച്ച് വെക്കണല്ലോ. അപ്പൊ അപ്പൊ അങ്ങനെ കേട്ടാ ഇനി നമുക്ക് പോവാന്നോ? എന്താ ഓക്കെ, ഇത് ഈ രണ്ടാളാനും കൂടി കൊണ്ടോ. എല്ലാവരും ഇതിന്റെ മുകളിലെ ഒരു ടാർപ്പായിട്ട് കുറച്ചാൾക്കാർക്ക് അവിടെ എല്ലാവരും ഇതിന്റെ മുകളിൽ അത് ബൂട്ടിട്ടിട്ടാണ്. നിന്റെ കാലം എന്തോരുണ്ട്, നിന്റെ കാലം നോക്കിയേ, ബൂട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങളങ്ങനെ പറയില്ല കേട്ടോ, അങ്ങനെ പറയില്ല കേട്ടോ. ഒക്കെ പൊക്കോ. അങ്ങനെ ചെന്ന് അപ്പൊ അത് പറയണ ഇവർ രണ്ടാളും പണിയുമ്പോ ചെന്ന് ചോദിക്കുക, ആ എന്താ ഈ കട്ട്ലാൻ ചോദിച്ചപ്പോ ഇപ്പൊ ശരിയാക്കി വരാം. വര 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 കാണാനില്ല വര. അപ്പൊ അച്ഛൻ ചോദിക്കണ്ടേ, ആ വര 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 എവിടെ? ഇതൊക്കെ ഇക്കുള്ള കട്ട്ലാട്ടോ, നാളെ വെക്കണ്ട കട്ട്ലാണ് ഈ കിടക്കണ. വര എവിടെ? അപ്പൊ മോൻ അങ്ങട് വരയോ? അച്ഛന് വര കാണാണ്ട്, എനിക്ക് മരണ കാണാൻ, അവർക്ക് മരണ കാണാനില്ല. അപ്പൊ പിന്നെന്താ നമ്മള് പറഞ്ഞിട്ട് വല്ല കാര്യമില്ല. അപ്പൊ അപ്പൊ ഈ പറഞ്ഞ മാതിരിയാണ്. അങ്ങനെ അങ്ങനെ ഒന്നും തോന്നരുത് കേട്ടോ. ഞാൻ ഇങ്ങനെ വർത്താനം കാണുമ്പോ എല്ലാരും ചിരിക്കുമ്പോ ഇത് മാത്രം കരയണം, ഇത് മാത്രം കരയണെന്ന്. അപ്പൊ ഇനി അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, ഇനി ഒന്നും പറയാൻ നിൽക്കണ്ട. പറയാതെ അതിന്റെ വായയിൽ വന്ന് കിടക്കണത് കൂണാണ് അല്ലേ? കൂണ് നോക്കാനല്ലേ?
നോക്കണ്ട, ആ നോക്കാം.
അങ്ങനെ അങ്ങനെ നോക്ക. അപ്പൊ ഞാന് കൈപ്പറമ്പ് തറവാട്ടില് വടക്കനാര് വാതിക്കല് മുത്തപ്പ വന്നിട്ട് കുറച്ച് കോരി കൂട്ടി കറങ്ങണൊക്കെ ഉണ്ടോ?
ആ ആ
അപ്പൊ മുത്തപ്പ മുത്തപ്പ വന്നിങ്ങനെ സന്തോഷം എല്ലാവരും ക്ലാപ്പടിച്ചെല്ലാരും. ഇത് പോരാ, എന്നിട്ട് ആൾക്കാര് എന്റെ ചുവട് മാത്രം ഇത് പോരാ. എന്താ ഈ തറവാട്ടില് ഈ ബൂത്തില് ആളുണ്ടോ? ഇത് ഇന്നലെ ഞാൻ ഒന്നിട്ടൊന്നും പറയില്ല കേട്ടാ. ഇന്നലെ വോട്ട് ചെയ്യാൻ പോയി. എന്താ ഞാൻ മുത്തപ്പനെ നയിക്ക് മുത്തപ്പനെ വോട്ടുണ്ട്, എന്റെ പെങ്ങള് മലവായ്ക്കുണ്ട് വോട്ട്, കരിങ്കുട്ടിക്കുണ്ട് വോട്ട്, ചൊവ്വക്കുണ്ട്, ബുധനുണ്ട്, വ്യാഴാഴ്ച വ്യാഴാഴ്ച വോട്ട്. അങ്ങനെ കരിങ്കുട്ടി ചെന്ന് വോട്ട് ചെയ്യാൻ ചെന്നു. അതിന് വര വരച്ച് കാണാനില്ല. എന്നിട്ട് അത് കരിങ്കുട്ടി അപ്പ പറിച്ചിട്ടായിരിക്കണം. അന്ന് തൊട്ട് കല്ലുകൂടിയിട്ട് ഞാൻ ആ വഴക്കുന്ന ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
അല്ല മുത്തപ്പ പറഞ്ഞ ഏതിനാ കുത്തിയേ?
ഏ കുട്ടി ഇവിടെ ഇല്ല.
ഏതിനാ കുത്തിയേ? ഏതിനാ കുത്തിയേ നോട്ട്?
ഏ ഞാന് കുന്നത്തില്. എന്നിട്ട് ഞങ്ങളുടെ ചിഹ്നം കുന്താണ്. ഞങ്ങളുടെ അവിടെ കുറച്ച് ആൾക്കാരുണ്ട്. ഒരാളുടെ സൈക്കിള്
ആ
ആ കുട്ടിക്ക് ചിരിക്കാനായിട്ട് ഇന്നലെ പറഞ്ഞു കൊടുത്തിക്ക. മുത്തപ്പ വന്നാ ചിരിക്കണട്ടോ. അപ്പൊ അത് ആ കുട്ടി ആ ചുമതല ചിരിച്ചു. എന്താ ആ കുട്ടിയുടെ തള്ളക്കൊരു കയ്യിലെടുത്ത അങ്ങനെ അങ്ങനെ
വോട്ട് വോട്ട് കുന്തത്ത് കുന്തത്ത് കുത്തി.
ഓട്ട്
കുന്തം
അതുപോലെ കരിക്കുട്ടിക്ക് ഈ ഓട്ടെടുത്തിട്ട് ആകെ ബഹളാണ് ഇപ്പൊ വീട്ടില്. ആ ബഹളം എന്താ വെച്ചാ ഞാൻ പണിക്ക് പണി ഇച്ചും പണിക്ക് പോണ ഒരാളാണ്. ഞാൻ അണ്ടി പറക്കാൻ പോണ ആളാ.
അണ്ടി പറിക്കേ, വേറെ ഒന്നും കൂടെ.
ആ ആ മാങ്ങ പറക്കാം, മാങ്ങ പറക്കാം, പിന്നെ പഴം പറക്കാം, ഈ വീണ് പോയി പഴം പറക്കാം, അതൊക്കെ പറക്കാം. അങ്ങനെ അങ്ങനെ ഞാന് വീട്ടിലേക്ക് ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോ കരിങ്കുട്ടി എന്നിട്ട് എന്താ സംഗതി കഴിയുമ്പോ ഇതിന്റെ അടയാളം കാണല്ലേ അത്ര. ബാക്കി എല്ലാവർക്കും അടയാളം, എനിക്ക് അടയാളമുണ്ട്. നിങ്ങൾക്ക് അടയാളമുണ്ടോ?
ഉണ്ട് ഉണ്ട്.
വേണ്ട, അത് ഞാൻ കണ്ടു. വേണ്ട വേണ്ട, അയ്യോ അപ്പൊ അതാ പറഞ്ഞ എല്ലാവരും കേട്ടോ. ഒന്ന് മാത്രം ആരും കിട്ടാത്ത.
താരിരം താരിരം താര താര താരിരം താര താര താരിരം താര താരിരം താര താരിരം താരേ. തിരുവല്ല തറവാട്ടിൽ നിന്ന് കോരിക്കും നേരം എന്നെ നോക്കി കയ്യടിക്കലൊരിച്ചു പെണ്ണുങ്ങൾ. മാമൻ വന്നു ബ്രാണ്ടി തന്നു അവിടു കൊണ്ടു തന്നു. മാമൻ വന്നു ബ്രാണ്ടി തന്നു അവിടു കൊണ്ടു തന്നു. കോരിക്കുന്ന നേരത്തവൻ കൊള്ളടിക്കൊണ്ടും പോയി. താരിരാരിരത്താരേ. താരി താരി. അത് നാളെ പാടാം. ഇതൊക്കെ കൂടി ഇന്ന് പാടിയ ശരിയല്ല, നാളെ നമുക്ക് ചെയ്യണ്ടേ. അപ്പൊ കൈപ്പറമ്പ് തറവാട്ടിലേക്ക് വടക്കനാല് വാതിക്കല് അത് കൊണ്ടുവരാ, ഇത് കൊണ്ടുവരാ, ഒരു തട്ട് ചെറുതിരി കൊണ്ടുവരാ, അപ്പം കൊണ്ടുവരാ, അട കൊണ്ടുവരാ. ഇവിടെ വലിയ കേൾക്കുന്നവരൊക്കെ വിളിച്ചു പറയും. അപ്പൊ ഇതൊക്കെ വേഗം വേഗം കൊണ്ടുവരാണെങ്കിൽ ഞാൻ ഇങ്ങനല്ല, ഇന്നെന്റെ ഇനി കിടക്കണല്ലോ,
എവിടെ കിടക്കണ?
നിന്റെ ഇനി കിടക്കാം.
ആ ശരി, ഇവിടെ കിടക്കാൻ പറ്റട്ടാ.
ഞാനത് വേണ്ട വേണ്ടച്ചിട്ട് മുന്നിൽ കഴിച്ചുട്ടോ.
ആ ആ ആ
അങ്ങനെ എനിക്ക് പേടിയുണ്ട് ഇവിടെ നിക്കാൻ. ഞാൻ ഒറ്റയ്ക്കല്ല ഇവിടെ നിക്കണേ, ആൾക്കാര് കുറെ ഉണ്ട് എന്റെ അവിടെ. അങ്ങനെ അപ്പൊ ഞാൻ നോക്കട്ടോ.
ആ നോക്ക് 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 നോക്ക.
ഏ അങ്ങടെ അത്ര ധൃതിക്കില്ല കേട്ടോ. അത് വീട്ടില് പറയാണ്ട വന്നിക്കണം തോന്നുന്നു. എന്താ വെച്ചാ പെണ്ണൊക്കെ എനിക്ക് വിളിക്കാം, അതിനവിടെ ചെല്ലണം. ഇന്നലെ വിളിച്ചിട്ട് വന്നതാ. ഏയ് ഏയ്. എന്നിട്ട് ഉറക്കത്തില് കിടന്നിട്ട് കില്ലാ കില്ലാ. ഇതാണ് പരിപാടി. അപ്പൊ അങ്ങനെ അപ്പൊ ഈശ്വരാ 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 ഈശ്വരാടോ.
ഇവിടെ വരുമ്പോഴാണ് ഒരു പ്രത്യേക ചിരിയൊക്കെ. പിന്നെ ഒരു പ്രത്യേകം കൂടി ഉണ്ട് കേട്ടോ. എന്താ ഈ പരിപാടിക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ ഇതേപോലെ ചുമകളും കേൾക്കാം. ഇനി ചുമക്കാർ ഇനി ഇത് നോക്കിക്കോ, കോഴിക്കൂട്ടി കഴിയണ വരെ മുത്തപ്പന്റെ കുളമ വീണ വരെ ഇവിടുന്ന് തുടങ്ങുന്നത്. ഇങ്ങനെ രാത്രി കിടന്നിറങ്ങുമ്പോ വളക്കൂടെ പന്നി പോണെങ്കിൽ പിന്നെ കേൾക്കാം അവിടുന്ന്. അതുപോലെ അപ്പൊ ഈശ്വര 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 ഞാനും താനും വേറെക്കോ വേറെക്കെന്തിനു ഞങ്ങാതെ വേറെക്കെന്തിനു ഞങ്ങാതെ ഉള്ളുള്ളി ചെവി പുത്രം പോലെ ചിറ്റഞ്ഞൂര്. ഞാൻ പറഞ്ഞപ്പോ എങ്ങനെയുണ്ട്? ഞാൻ വെറുതെ പറയണതല്ല. പുത്രം പോലെ ചിറ്റഞ്ഞൂര് താളം പിടിക്കും ചെമ്മണ്ണൂര് തെക്കൻ തൃശ്ശൂരിനെ മഹാപോക്കിരിയേ മഹാപോക്കിരിയേ. എല്ലാവരും ഇരിക്കണ കാണുമ്പോ നിങ്ങൾക്കൊരു തോന്നലുണ്ടാവും അത് സോഫയല്ലാട്ടോ. ഞാൻ പറയണ അത് സോഫയല്ല. ചിലര് കാല് നിന്ന് നിന്ന് അതിന് മുകളിൽ ഇങ്ങനെ ഇരിക്കുന്ന ജാറത്തിന്റെ മുകളിലാണ്. നമ്മള് നമ്മള് അങ്ങനെ അങ്ങോട്ട് നാശാക്കല്ല. പക്ഷെ അതിനുള്ള ആള് അതിനൊരു ചാട്ടം കൊടുക്കാം. ഈശ്വര ഈശ്വര ഞാനും താനും പേരക്ക പേരക്കെന്നിറങ്ങാതെ ഉള്ളുള്ളി ചവി പുത്രം പോലെ ചിറ്റഞ്ഞൂര് താളം പിടിക്കും ചെമ്മണ്ണൂര് തെക്കൻ തൃശ്ശൂരിന്ന് പെണ്ണ് ചോദിച്ചു കിട്ടാത്ത മഹാപോക്കിര് എന്തെന്ന് വെച്ചാ ചോറ് ചോറ് ചോറ്റും പുറത്ത് ചാറ് എളവള്ളിക്കാരന്റെ പോക്കിരി മാമ സത്യം തേക്കുന്നിരിക്കണേ സത്യം തേക്കുന്നിരിക്കണേ സത്യം തേക്കുന്ന സത്യം. ആ എന്റെ മടിയിലായിരുന്നോ? എന്റെ മടിയിലായിരുന്നോ? നീ അവിടെ അവിടെ ഇന്നൊരു അക്ഷരം അങ്ങോട്ട് മിണ്ടുക. അല്ല, ഞാനാണെങ്കിലോ ഇങ്ങനെ നടക്കണ നോക്കിട്ട് എല്ലാവർക്കും ഞാൻ നോക്കും. ഞാൻ ലൈറ്റുള്ളൂടെ നോക്കിയപ്പോ ഒരു സാധനം ആളെ കയ്യിൽ മുട്ടുമാറ്റി നിർത്തും. അങ്ങനെ ഈശ്വര ഈശ്വര ഇടം കൂടം തങ്കടം താച്ച മണ്ണച്ച മണിച്ചാത്ത കുന്നച്ച കൂ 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 കുണിച്ചാത്ത ഇടയ്ക്ക് കിക്കിൽ വരും. അതാണ് തട്ടുണ്ടാക്കുന്നിരിക്കണേ. അപ്പൊ ഈശ്വര ഈശ്വര കരിമ്പാറ പുറത്തിങ്ങനെ ചമന്നടിച്ചെടുക്കണ ഉണ്ടാനി ചേരുമ്പറാക്കണ കാഞ്ഞാണ്ടി മുറ്റാറ് നക്കിക്കോ അണഞ്ഞിക്കോ അപ്പൊന്ന് കടിച്ചടാ ഒന്ന് പിടിച്ചടാ തട്ടുണ്ടാക്കുന്നിരിക്കണേ. ഈശ്വര ഈശ്വര നേരില്ലാത്ത നേരത്തെ അലടിയുടെ ചോട്ടിന്ന് കണകുണ പറയണ്ട കേട്ടോ.
ഇല മുഴുവൻ തങ്കരം താറ്റ മണ്ണത്തമ്മൻ ചേട്ടാ കുന്നത്തമ്മൻ ചേട്ടാ എന്റെ പാപ്പ തക്കിണ്ടാക്കി നിൽക്കണേ. ആ പറമ്പ് തറവാടേ നാഗവള്ളി കരിമന ഈ കുട്ടി കളർ വരുതാ കൊടുത്ത മുത്തപ്പോ പേര് തമ്മില് പേര് കയറിയിട്ടുള്ള പൊന്നു മുത്തപ്പന്മാരെല്ലാവരും തക്കിണ്ടാക്കി നിൽക്കണേ. ഈശ്വര ഈശ്വര ഫോണടിക്കുന്ന നിർത്തിട്ടാ. ഇതറിഞ്ഞിട്ട് ഞാൻ എന്റെ ഫോൺ കളിക്കണുള്ളൂ. ഈശ്വര ഈശ്വര കുണ്ടോണ്ട് കിണ്ടി കഴുകി കിക്കിലേ ചത്തുമുത്ത തക്കുണ്ടാക്കി നിൽക്കണേ. ഇതൊക്കെ എന്റെ എന്റെ കുറച്ച് മൂർത്തികളാണ് ഉണ്ട്. അങ്ങനെ അവര് അവർക്ക് കിണ്ടി തന്നെ വേണം. ആ കിണ്ടി അതാ പറഞ്ഞ കിണ്ടോണ്ട് കുണ്ടി കഴുകി കിക്കിലേ ചത്തുമുത്ത തക്കുണ്ടാക്കി നിൽക്കണേ. തക്കുണ്ട അവന്റെ കഴകം ഇങ്ങനെ ഒരു സുഖം. ഈ പറഞ്ഞിട്ട് കാര്യം പോയിന്ന് കഴുകിയ പോയി. ഈശ്വര ഈശ്വര കൊട്ടേക്കാട്ട് കൊടുങ്ങല്ലേ കൊടുങ്ങല്ലൂര് തമ്പുരാട്ടി തൃപ്രയാറ് മരിച്ചു മൺമറഞ്ഞ ഗുരുനാഥന്മാരെ ഈ നല്ല തറവാട്ടിൽ ആദ്യം പിടിച്ച് മൂലം ചാടിയിട്ടുള്ള പൊന്നു മുത്തപ്പ
ഏയ് ഏയ് ഏയ്
ഇവിടുത്തെ ആരും ഭൂതം ചാടില്ലട്ടാ.
എന്താ പറഞ്ഞേ?
ഈ തറവാട്ടിൽ ഭൂതം ചാടില്ല, ആർക്കില്ലേ?
ഈ നല്ല തറവാട്ടില് ആദ്യം മൂലമായി കുടിവെച്ചിരുന്ന പൊന്നു മുത്തപ്പന്മാരെ അതിനൊരു സമാധാനം ഉണ്ടായിട്ടെ. അങ്ങനല്ലേ വേണ്ടേ? ആ അതാ പറയാ. അപ്പൊ കുഞ്ഞുങ്ങേട്ടന്റെ വീട്ടിലെ പുത്തിരി കോഴി ചത്ത് ചത്ത കോഴിയുടെ ചങ്കിന് വേണ്ടിട്ട് തല്ലും പിടിയും കൂടിയിട്ട് എന്താ ചെയ്യാ? ഒരു കോഴിയുടെ ചങ്കിന് വേണ്ടിട്ട് രണ്ടാളും അങ്ങോട്ട് തല്ലുപിടി എന്ത് ചെയ്യാലേ? അപ്പൊ കുഞ്ഞുങ്ങേട്ടന്റെ വീട്ടിലെ പുത്തിരി കോഴി ചത്ത് ചത്ത കോഴിയുടെ ചങ്കിന് വേണ്ടിട്ട് തല്ലും പിടിയും കൂടിയിട്ട് ചങ്കിലേക്ക് ചവിട്ടി അവര് നിള ചങ്കിലേക്ക് ചവിട്ടി കിട്ടി ചത്താന്റെ ചങ്കിനാട്ടാ. ഇവിടെ പ്രേതമായിട്ട് വന്നിട്ടുണ്ട് ഞാൻ. എത്ര ആൾക്കാരെ ചോര നല്ലതുണ്ട്? ഏ നല്ല നല്ല ആൾക്കാരെ എത്ര ചോരുണ്ട്. ആ ചോര കുടിച്ചോട്ടെ. അല്ലാണ്ട് നമ്മുടെ അടുത്തേക്ക് വരരുത്, ഞങ്ങളുടെ രണ്ടാടത്തേക്ക് വരരുത്, ഇങ്ങോട്ട് വരരുത്. ഇവിടെ പ്രേതം വന്നിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇവിടെ പ്രേമമുണ്ട്.
പ്രേമമുണ്ട്.
ആ അങ്ങനെ നിക്ക് തരാൻ പൊയ്ക്കവിടെ. ഈശ്വര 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 കരിമ്പാറ പുറത്തിങ്ങനെ കൊണനടിച്ച് കിടക്കണ കണ്ടാണ് ശേരുമ്പ്രാക്കളെ കാഞ്ഞാണി മുട്ടേറെ നോക്കിക്കോ നണഞ്ഞിക്കോ അപ്പൊന്ന് കടിച്ചരാ തിന്ന് കുടിച്ചരാ തിരുമനസ്സുണ്ടാക്കി നിൽക്കണേ. ഉത്രാട് പൂരത്തിന്റെ നോട്ടീസുണ്ട് പൊന്നാനി പാലത്തിന്റെ ചോട്ടില് കിടക്കണ. അതിന്റെ മുകളിലുണ്ട് ആമ കിടക്കണ, ആമയുടെ മുകളിലുണ്ട് ഇല കിടക്കണ, ഇലയുടെ മുകളിലുണ്ട് ഒരു വണ്ട് കിടക്കണ, വണ്ടിന്റെ മുകളിലുണ്ട് അലിരിക്കണ.
അതാരാ ഇരിക്കണേ?
ഏ അല്ല, അങ്ങനല്ലാട്ടാ. ഞങ്ങള് ഞങ്ങള് പണ്ട് ഞങ്ങൾക്കൊരു അത് പറയണ, ഇവിടെ പണ്ടത്തെ കാര്യം പറയണ. ഏ ഞാന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളെന്നെ കുടുംബത്തിൽ തന്നെ പുറത്താക്കി. എന്താ ഞങ്ങള് കൊറ ഊതാൻ പോയിണ്ടല്ലേ? ഏ ഓ ഞങ്ങള് കൊമ്പൂതാൻ പോയിണ്ടെന്ന് നിങ്ങൾ എന്നിട്ട് വിചാരിച്ചേ? എന്നെ കൊണ്ടോക്കോട്ടോ. അങ്ങനെ സത്യം ഉണ്ടാക്കിന്നിരിക്കണേ. അപ്പൊ ഈശ്വര ഈശ്വര കരയണ കുട്ടികളെന്നൊക്കെ മടിയിൽ വെച്ചിട്ട് മുല കൊടുക്കുക, പാല് കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്തോ. സത്യം ഉണ്ടാക്കിന്നിരിക്കണേ. അപ്പൊ മുത്തപ്പന്റെ കോരുകുട്ടി ചുരുക്കുണ്ട്. അങ്ങനെ ഈശ്വര ഈശ്വര രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ആൺകുട്ടിയും കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരുന്നിട്ട് അന്റെ പോലത്തുള്ള എന്റെ എന്റെ പോലത്തുള്ള നിന്റെ എന്ന് പറഞ്ഞിട്ട് ചിരിച്ചു ചത്ത മുത്ത സത്യം ഉണ്ടാക്കി നിൽക്കണേ. എന്നിട്ട് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ ബുക്കിലേക്ക് ആവില്ല മൂന്നാം ക്ലാസ്സില്. അതാണ് പറഞ്ഞ, അല്ലാണ്ട് നിങ്ങള് അതും ഇതും വിചാരിക്കരുത്. അതുപോലെ അണ്ടി പോലെ ഇങ്ങനെ വളർന്നു മുത്താ, തൊണ്ട് പോലെ ഇരിഞ്ഞു മുത്തേ, കിണ്ടി പോലെ മെലിഞ്ഞു കുട്ടിയെ, കുട്ടിയുടെ കുന്തിക്കുന്നന്റെ കുട്ടം കുട്ടാടി കുറുമ്പ, കുറുമ്പന്റെ കുറുമ്പ പറഞ്ഞ കുറുമ്പ ഗർഭിണിയാടോ. ആ കുറുമ്പ പ്രസവിച്ച ആ കുട്ടിയുടെ കാലുമ്മ കുരു, ചന്തിമ കുരു, ചങ്കില് കുരു, അതാണ് ചങ്കുരു. ആ ചങ്കുരിന്റെ ഒരു കുട്ടീന്റെ അത്ര, അതാണ് ചങ്കുരു കുട്ടി. ആ അപ്പൊ ഈ നല്ല തറവാട്ടിൽ ആദ്യമൂലമായി കുടിച്ചിരിക്കണ കുടിച്ചിരിക്കണ കേട്ടാ. അതാണ് ഇവിടെ വന്ന അങ്ങനെ ഒരു സംഭവം. ഓ കപകട്ടല്ലേ, പണി കൊള്ളാൻ മാത്രമേ റേത്തിങ്ങനെ ഇരിക്കന്നെ ഇരിക്ക. ഈശ്വര ഈശ്വര ഇന്ത്യാട്ട മുത്താ ഇന്ത്യാട്ട മുത്തമ്മേ, പഠിക്കും പറമ്പിൽ മുത്താ പഠിക്കും പറമ്പിൽ മുത്തമ്മേ, എന്റെ ഒരു ഗുരുപ്പം അങ്ങനെ ചൊല്ലി തന്നൊരു ഏഴാം മുരളി ഞാനെടുത്ത് വിളയാടുന്ന നേരത്ത് മുമ്പ് പറഞ്ഞത് പിന്നെ പറയാതെ, പിന്നെ പറഞ്ഞത് മുമ്പ് പറയാതെ, മുമ്പും പിന്നും പിഴപ്പിക്കാതെ, ചാലുവാഴി വെള്ളം പോലെ കോലുവാഴും കുറുക്കുന്ന പോലെ, കയ്യാലത്തെ വാലി പോലെ, ഇരുമ്പോലത്തെ മൂർച്ചം പോലെ, തേങ്ങ വറുത്ത തഴി പോലെ, ഇന്നക്കല്ലേ നാളെക്കല്ല പല നൂറ്റാണ്ടുക്കും പന്ത്രണ്ട് കാലത്തും പേര് തെളിഞ്ഞു വരാനുള്ള വിധിയും സമ്മാനം ഉണ്ടാക്കി നിൽക്കണേ പൊന്നു മുത്തന്മാരവരെ തത്തരട്ടെ തത്തരട്ടെ തത്തരട്ടെ.
കഴിഞ്ഞാ
ആ ഇല്ലില്ലില്ല കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇത് നേരെ വളക്കണ വരണ്ടിട്ട് ഈ പരിപാടി. ആളുടെ വിചാരം എന്റെ കഴിഞ്ഞത് കഴിഞ്ഞിട്ടാണ്. ഇത് നാളെ പന്ത്രണ്ട് മണിയാവും.
കൂടി കഴിഞ്ഞാ മതിയില്ലേ?
ആ അത് കഴിഞ്ഞിട്ടിപ്പോ തരാ തരാ. ഇതിപ്പോ ക്ഷമല്ലെങ്കിൽ കുറച്ചു നേരം കുരുടി കുടിക്കും. അപ്പൊ ഈശ്വര, അപ്പൊ മുത്തപ്പന്റെ കോഴിക്കുട്ടി അവതരിപ്പിച്ചു.
ഉശ്ശുവാ. ഉശ്ശുവാ. അങ്ങനെ മുത്തപ്പന്റെ കോരുകുത്തി കഴിഞ്ഞിട്ടാ. ആ ആ കഴിഞ്ഞു. അങ്ങനെ അപ്പൊ ആദിമലവാരം കല്ലാടിക്കോടാണ് മലയിലെ ദൈവങ്ങൾ വന്നതാദ്യം. ആദിമലവാരം കല്ലാടിക്കോടാണ് മലയിലെ ദൈവങ്ങൾ വന്നതാദ്യം. ആനാവസിക്കും കരിമല മോളിലെ നല്ല കരിങ്കോട്ട കൂട്ടവരേ.
ആദിമലവാരം കല്ലടിക്കോടാണ് മലയിലെ ദൈവങ്ങൾ വന്നതാദ്യം. ആനവസിക്കും കരിമല മോളിലെ നല്ല കരിങ്കോട്ട കൂട്ടവരെ.
ആദിമലവാരം കല്ലാടിക്കോടാണ് മലയിലെ ദൈവങ്ങൾ വന്നതാദ്യം. ആനാവസിക്കും കരിമല മോളിലെ നല്ല കരിങ്കോട്ട കൂട്ടവരേ.
ആദിമലവാരം കല്ലടിക്കോടാണ് മലയിലെ ദൈവങ്ങൾ വന്നതാദ്യം. ആനവസിക്കും കരിമല മോളിലെ നല്ല കരിങ്കോട്ട കൂട്ടവരെ.
അങ്കരമാണെന്റെ ദൈവമാകും നിന്നെ ചൊല്ലി പഠിപ്പിച്ച ഗുരു.
ഗുരുവേ.
അങ്കരമാണെന്റെ ദൈവമാകും നിന്നെ ചൊല്ലി പഠിപ്പിച്ച ഗുരു.
ഗുരുവേ.
ഗുരുനാഥന്റെ തൃപ്പാദ കമലം തൊട്ട് തൊഴുത് തുടങ്ങിടട്ടെ.